അതെ, ഒരു മരുഭൂമിയില് ഒരാൾ പെട്ടെടുക്ക. ആളുടെ കയ്യിലൊന്നുമില്ല. ആൾക്ക് വീട്ടിലും പോണം, ആൾക്ക് നല്ല വിശപ്പുണ്ട്. ആളെന്താ ചെയ്യാ?
ആ, കിട്ടി. ഒട്ടകത്തി അവിടെ ഒട്ടകങ്ങൾ ഉണ്ടാവില്ലേ? അതിൽ ഒട്ടകത്തിനെ കൊല്ലും. അതിന്റെ ഉള്ളില് അതിന്റെ ഇറച്ചിയെടുത്ത് വറുത്ത് തിന്നും ചെയ്യും. അത്
ഇവനൊന്നല്ല കിട്ടുക, വേറെ.
എന്തൊക്കെയാ?
കിട്ടോ? കിട്ടോ?
ആ, കിട്ടില്ല.
എന്നാ ഞാൻ പറയട്ടെ. അയാള് ഓക്സിജൻ വലിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് വിടും. അതിൽ കാറ് ആള് വീട്ടിൽ കൊണ്ടുപോകും. കാർ എടുത്ത ആള് വീട്ടിൽ കൊണ്ടുപോകും. കാർബൺ ബൺ ആള് തിന്നും.
എന്റെ പൊന്നെ.
ഒരു പ്ലെയിനിലുണ്ടല്ലോ 100 ഇഷ്ടികയുണ്ട്. അതിലൊരെണ്ണം താഴ്ത്തേക്ക് വീണു. ബാക്കി എത്ര എണ്ണം ഉണ്ട്?
പ്ലെയിൻ ഓടിക്കൊണ്ടിരിക്കണ്ടാ.
ഒമ്പതെണ്ണം.
ഒമ്പതെണ്ണോ?
99 എണ്ണം.
കറക്റ്റ്. ഇനി ഞാനൊരു കാര്യം ചോദിക്കാം. ചിന്നു എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, പുഴയുടെ കരയിലെത്തി. ആ പുഴയിൽ നിറച്ച് മുതലകളാണ്. ആ ചിന്നുവിന് പുഴയുടെ അക്കരെ എത്തണം. ചിന്നു അവിടെ ഒരു വഞ്ചുണ്ട്. ചിന്നു ആ വഞ്ചി എത്തുന്നതിന് മുമ്പ് ചത്തു. എങ്ങനെ?
ഞാൻ പറയാം. ആ മുതലകൾ ആ ചിന്ന തിന്നണ്ട.
മുതലകൾ പുഴയിലല്ലേ? ചിന്നു ആ വഞ്ചിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും മുമ്പ് ആ ഞാൻ പറഞ്ഞില്ലേ മറ്റേ എയറോപ്ലെയിനിൽ ഒരു ഇഷ്ടിക താഴ്ത്തിക്ക് വീണെന്ന്, ആ ചിന്നുവിന്റെ തലയിലേക്ക് അവനെ. ഗാന്ധിജി വായിക്കാത്ത ബുക്ക്?
നോട്ട്ബുക്കാണോ?
അല്ലടാ.
എന്നാ ടെക്സ്റ്റ് ബുക്ക്.
എടാ, അല്ലടാ.
ഫേസ്ബുക്ക്.
ആ.
കറക്റ്റ്.
ആ, പണ്ടത്തെ ചോദ്യം.
ആ, പണ്ടത്തെ ചോദ്യം ചോയ്ക്കി.
എന്തൊക്കെ?
ഷിൻചാനാവല്ലടാ. ഞാൻ ചോദിക്കട്ടെ?
ആ.
ആ.
പണിയെടുക്കാൻ വേണ്ടി വലിച്ചെറിയുന്ന ഒരു സാധനം എന്താടാ?
ഞാൻ പറയട്ടെ? അല്ല.
വല, കറക്റ്റ്.
ഒരു പട്ടാളക്കാരൻ ബാത്റൂമിൽ മരിച്ചെടുക്കണം. എങ്ങനെ? വാതിലൊക്കെ പൂട്ടിയിട്ടേക്കണ്, ജനലൊക്കെ അടച്ചിട്ടേക്കണ്.
എനിക്കറിയാം.
പക്ഷെ ബാത്റൂമിന്റെ ഉള്ളിൽ ആള് മരിച്ചെടുക്കണ്. എങ്ങനെ?
എനിക്കറിയാം. ഓക്സിജൻ കിട്ടാണ്ട് ചത്തിട്ടുണ്ടോ?
അല്ല.
പിന്നെ?
ആള് പട്ടാളക്കാരനല്ലേ? ആള് യുദ്ധത്തിന് പോയപ്പോ ആളെ ബെൽറ്റിന്റെ അവിടെ ഒരു പാകിസ്ഥാൻകാരൻ കുത്തി. അപ്പൊ അവിടെ ബെൽറ്റ് ചോര കട്ടയായി കിടക്കായിരുന്നു. ആള് കുളിക്കാൻ വേണ്ടി ബെൽറ്റൊക്കെ ഊരിപ്പളേ, ബെൽറ്റ് ഊരിപ്പ പോയില്ലേ?
ആ ചോരയൊക്കെ
ബ്ലഡ് ലീക്കാവും, ലൂസായിട്ട് ബ്ലഡ് ലീക്കായി.
അങ്ങനെ കഴിച്ചു.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരാള് മരുഭൂമി തന്നെ പെട്ട്, ആൾക്ക് മരുഭൂമിയിൽ പെട്ട് ആൾക്കൊരു എന്താ പറയാ, ഒരു ജോലി വേണം, ഒന്ന് സെറ്റിൽ ആവണം, ആൾക്ക് വിശ്രമിക്കാൻ ഒരു സ്ഥലം വേണം. ആളുടെ കയ്യിൽ ആകെ ഉള്ള ഒരു കോക്കനട്ട്, ഒരു തേങ്ങ മാത്രമാണ്.
അതിന്റെ ഉള്ളിൽ
ആളാ കോക്കെടുത്തടിക്കും, ഞെട്ടെടുത്ത് തിന്നും.
ആൾക്ക് വിശക്കണില്ല, ആൾക്ക് വിശ്രമിക്കാൻ ഒരു റൂമും ആൾക്കൊന്ന് സെറ്റിൽ ആവണം, ഒരു കാശ് കിട്ടണം. എങ്ങനെ?
ഞെട്ടോണ്ട്
അതിന്റെ പകുതിയെ ആ കോക്കനട്ട് വെട്ടിയാശേ അതിന്റെ ഒരു മുറിയില്ലേ ആള് കെടുക്കും, മറ്റേ മുറിയെ ആള് വാടകയ്ക്ക് കൊടുക്കും.
Yes, correct.
അടിക്കാൻ പറ്റാത്ത
അടിക്കാൻ പറ്റാത്ത കോക്ക്.
അറിയില്ല.
പീകോക്ക്.
തവളില്ലാത്ത കുളം.
തറവോളം.
പറയട്ടെ?
ആ.
എറണാകുളം. ഗാന്ധിജി ഓടിച്ച കാർ.
ഞാൻ പറയാ.
പറ.
അംബാസിഡർ.
അല്ല.
ബ്രിട്ടീഷ് കാറല്ലേ?
കറക്റ്റ്.
കടലില് 5 തിമിംഗലുണ്ട്, അതിലൊന്ന് ചത്ത്.
അയിലൊന്ന് ചത്തു, അപ്പൊ പൂജ്യം.
ഓ, അയിലൊന്ന് ചത്ത്.
അയില മീനല്ല ചത്തത്.
അപ്പൊ ബാക്കി അഞ്ചെണ്ണം ഉണ്ടാവും.
ആ, ഞാൻ എങ്ങനെയാടാ ഫ്രിഡ്ജിൽ കയറ്റാ?
എനിക്കറിയാം.
ആ.
ആനേനെ ഫ്രിഡ്ജിൽ കൊള്ളൂല. എനിക്കറിയാം.
ആ.
ആ ഫ്രിഡ്ജ് വന്നിട്ട് അതിൽ ആനനെ കുത്തിക്കേറ്റാ.
ഇതാണ് ആൻസർ. ഏ?
അല്ല, ഇനി ജിറാഫിനെ എങ്ങനെ ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജ് തുറക്ക, ജിറാഫിനെ കയറ്റാ.
തെറ്റാ.
ഫ്രിഡ്ജ് തുറക്കാ, ആനേനെ പുറത്തേക്ക് വെക്കാ, ജിറാഫിനെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറ്റാ.